ഹലോ ഗായ്സ്, എല്ലാവർക്കും വില്ലേജ് ഫുഡിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് സേമിക പാൽ പായസം, ആറുനൂറ് ഗ്ലാസ് സേമിക പാൽ പായസമായിട്ടാണ്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് എല്ലാം അടിച്ച് പൊടിച്ചോറി. നിങ്ങൾ ഷെയർ ആക്കണം, ഷെയർ ആക്കിയില്ലെങ്കിൽ ഒന്നും ശരിയാവില്ല. ചട്ടിയിൽ വെള്ളം വെക്കുക. അഞ്ച് ലിറ്റർ വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് കെ ജി സേമിക വറുത്തത്, അര കിലോ സാഗു സാഗു വെള്ളത്തിൽ പുതിർത്തി വെക്കുക. ഇത് നല്ല തിളച്ച് വെന്തതിന് ശേഷം സാഗുട, സേമിക വെന്തതിന് ശേഷം ചങ്ങായിമാരെ പത്ത് ലിറ്റർ പാല് പാലൊഴിക്കുക. പാലൊഴിച്ചിട്ട് നല്ല ഇളക്കി കൊടുക്കുക, തിളക്കട്ടെ നല്ല. അപ്പോൾ നിങ്ങൾ എന്താക്കണോ? ഷെയർ ആക്കണോ, ലൈക്ക് ആക്കണോ, കമൻറ്റ് ആക്കണോ. നിങ്ങൾ കമൻറ്റ് ഇടുന്നേ ഇല്ല. എന്തുകൊണ്ട് കമൻറ്റ് ഇടുന്നില്ല? നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെടാത്തതുകൊണ്ടാ? എന്ത് എന്ത് പ്രശ്നം? നിങ്ങളെ ലൈക്കാക്കി ലൈക്കാക്കി ഷെയറാക്കി എല്ലാവർക്കും അയച്ചു കൊടുക്കുക വീഡിയോ. എന്നാലും ഞമ്മക്ക് എന്താക്കണോ? ചങ്ങായിമാരെ, നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് നമ്മളെ വിജയം. നിങ്ങൾ ഷെയറാക്കി കൊടുത്താലേ നമ്മൾ വിജയിക്കും. ഇല്ലെങ്കിൽ ഒന്നും ദൂരത്തേക്ക് എത്തല, ചാനൽ ചത്തുപോകും. അപ്പോൾ നിങ്ങൾ എന്താക്കണോ? ഷെയർ ആക്കണോ, കമൻറ്റ് ആക്കണോ, ലൈക്ക് ആക്കണോ, എല്ലാം അടിച്ച് പൊട്ടിക്ക്. നിങ്ങൾ ഷെയറാക്കി കൊടുക്കി, എന്നാലേ നമ്മൾ ചാനൽ നല്ല. ഇത് ഞങ്ങൾ കാണിച്ചു തരുന്നതുകൊണ്ടൊന്നുമല്ല നിങ്ങൾ ഉണ്ടാക്കുന്നത്, നിങ്ങൾക്ക് ഉണ്ടാക്കാനെല്ലാം അറിയും. ഞങ്ങളൊരു ടൈം പാസ്. അപ്പം നിങ്ങൾ എന്താക്കണോ? വീഡിയോ എങ്ങനെ നിങ്ങൾ കാണുന്നുണ്ട്, അപ്പം നിങ്ങൾ ഷെയർ ആക്കി കൊടുക്കി, ലൈക്കാക്കി, കമൻ്റ് ആക്കി, ചങ്ങായിമാർക്ക് അയച്ചു കൊടുക്കി. നിങ്ങൾ എന്തിച്ചാ ഇങ്ങനെ ആക്കുന്നത്? ഞങ്ങളെ സപ്പോർട്ടാക്കി, കഴിയുന്നത്ര സപ്പോർട്ടാക്കി. ഇതാ പാലൊഴിച്ചായിക്കൊണ്ട് നിങ്ങൾ നല്ല തിളക്കട്ടെ. നല്ല തിളച്ചതിന് ശേഷം എന്ത് പണിയില്ല ഇനി, ഇത് വലിയ പണിയുള്ള വലിയ വിഷയമൊന്നുമല്ല. തിളച്ചതിന് ശേഷം നിങ്ങൾ എന്താക്കണം? അതിനെ മൂടിയേക്കടാ, പാലെല്ലാം ഒഴിച്ച് മൂടിയേക്കി നല്ല തിളക്കട്ട്. തിളച്ചിട്ടായിട്ട് തിളച്ചിട്ട് തിളക്കുന്ന സമയത്ത് നിങ്ങൾ ലൈക്കെല്ലാക്കി വെള്ളം എത്ര ചങ്ങായിമാർക്ക് ഷെയറാക്കി കൊടുക്കി. നമ്മളെ ഈ ചാനൽ നല്ല ഒന്ന് റീച്ചാക്കി തരണം. റീച്ചാക്കിയിട്ട് നല്ല സപ്പോർട്ടാക്കി തരിക. അതിൽ കുറച്ച് ഏലക്കി പൊടിച്ചിട്ട് അതിലേക്ക് ഏലക്കിയും നല്ല പൊടിയാക്കിയിട്ട് മിക്സിയിൽ നല്ല അടിച്ച് പൊടിയാക്കി. നിങ്ങൾക്ക് എത്ര മധുരം വേണോ അത്ര പഞ്ചസാര ഇട്ട് പറയും. എന്ത് പൊടിക്കണ്ട, പഞ്ചസാര കൂടിയിട്ടൊന്നും ആവില്ല, വെള്ളം ഉണ്ടല്ലോ. നല്ല അടിച്ച് തിളക്കട്ടെ. എന്നോട് മൂട്ടിട്ട് വെക്കി. ഞങ്ങളൊരു കട്ടൻ ചായ കുടിച്ചിട്ട് വരുന്നു.
Have a taste, all the highs and the lows, no, you'll never be the same. I don't really wanna hurt you, but I can't control the pain. If you're sticking by my side, maybe we could be okay. Okay, okay, maybe you could be the change I need today. I promise that I've never felt this way. I really hope that you will choose to stay through all the pain.
I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong and fake a smile until I look away. But I've known you too long, it hurts to watch your blue.
ചങ്ങായിമാരെ, എന്താക്കി ലൈക്കാക്കി ഷെയറാക്കി എല്ലാം ആക്കിയാ. ഇതാ ഞങ്ങൾ വന്ന് കട്ടൻ ചായ കുടിച്ചിട്ട് വന്നു. ഇനെന്താക്കണം അറിയാം? മൂന്ന് നെസ്ലേക്ക് ഒഴിക്കുക.
മൂന്ന് മിൽക്ക് മേഡ്.
മിൽക്ക് മേഡ് ഒഴിച്ചിട്ടായിട്ട് വേറെ എന്തും ചെയ്യണ്ട. അവിടെ നല്ല തിളക്കാൻ വെക്കുക. വെള്ളം കുറവുണ്ടെങ്കിൽ വെള്ളം കൂട്ടിക്കോരാ. വേറെ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല. അതൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയും. ഈ ഈ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും പായസം ഉണ്ടാക്കാൻ അറിയും. ഞമ്മ പറഞ്ഞിട്ട് തന്നിട്ടൊന്നുമല്ല നിങ്ങൾ ഉണ്ടാക്കുന്നത്. എന്നാലും നിങ്ങൾ എന്ത് ചെയ്യണോ? ഇതിനെ കണ്ടിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. ലൈക്ക് ആക്കണോ, ഷെയർ ആക്കണോ, കമൻറ്റ് ആക്കണോ, എല്ലാം ആയിക്കോറി. നിങ്ങൾക്ക് എന്തെല്ലാം കഴിയുന്നത് എല്ലാം ആയിക്കോറി, അടിച്ച് പൊട്ടിച്ചോറി. ചങ്ങായിമാരാ, നിങ്ങൾക്ക് എന്തെങ്കിലും അടിക്കേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, കുക്കിങ്ങിൻ്റെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ മൊയ്തിച്ചാൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. നല്ല ബീഫ് കറി, നെയ്ച്ചോറ് എന്ത് വേണമെങ്കിൽ ഉണ്ടാക്കി തരും. മൊയ്തിച്ചാൻ്റെ നമ്പർ ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്നും മറക്കണ്ട, ഷെയർ, കമൻറ്റ്, ലൈക്ക്. അപ്പോൾ പായസമെല്ലാം ആയിക്കൊണ്ട് വന്ന് നിങ്ങൾ ലാസ്റ്റ് എന്ത് ചെയ്യണമല്ലോ, നല്ല കുറച്ച് നെയ്യ് എടുക്കുക. നെയ്യ് എടുത്തിട്ട് കോട്ട മുന്തിരി എല്ലാം ഇട്ട് ഒന്ന് വറുത്തിട്ട് ഒന്ന് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നല്ല അടിപൊളിയാവും. വേറെ എന്താക്കാനില്ലേ, അത്രയേ ഉള്ളൂ. അപ്പം ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എന്താക്കുക, വില്ലേജ് ഫുഡ് ചാനൽ അടിച്ച് പൊട്ടിക്കുക. ലൈക്ക്, ഷെയർ, കമൻറ്റ് എല്ലാം അടിച്ച് പൊട്ടിക്കുക. നിങ്ങൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നല്ല ഷെയർ ആക്കി കൊടുത്ത് നമുക്കൊന്ന് സബ്സ്ക്രൈബ് ഒന്ന് കൂട്ടിയേരി. വേറെ എന്തും ആക്കണ്ട, നിങ്ങൾ സബ്സ്ക്രൈബ് ആക്കുക, ലൈക്ക് ആക്കുക, കമൻറ്റ് ഇടുക. കമൻറ്റ് ഇട്ടോരെ. നിങ്ങൾ എന്ത് എന്ത് ഞങ്ങൾ എന്തെങ്കിലും കുറ്റം ഉണ്ടെങ്കിൽ ഇട്ടോരെ. പിന്നെന്താക്കുന്ന അവ അതായത് അംസാർ അംസാർ നല്ല അടിയക്കാരനാണ്. അംസാർ മൊയ്തിച്ച അപ്പുറമുള്ള മൊയ്ച്ച മൊയ്ച്ച എനിക്ക് വേണ്ടിയുള്ള നമ്പറെല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അടിച്ച പൊട്ടിക്ക്.